തീയുടെ നിറമുള്ള വെള്ളച്ചാട്ടമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതേ, സംഭവം സത്യമാണ്. പറഞ്ഞു ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech world nine point ഒയിലേക്ക് സ്വാഗതം. നമ്മുടെ ഭൂമിയെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും ഭൂമിയിലെ അത്ഭുതങ്ങൾ. അതെ, പലതരം അത്ഭുതങ്ങൾ നമ്മുടെ ഭൂമിയിലുണ്ട്, നമ്മുടെ പ്രകൃതിയിലുണ്ട്. എല്ലാ വൃക്ഷങ്ങളും ജീവജാലങ്ങളും നദികളും എല്ലാം ഓരോ ജീവിയുടെയും സന്തുലിതാവസ്ഥയുടെ ഭാഗമാണ്. ഇതിൽ ഏതെങ്കിലും ഒന്ന് നശിച്ചാൽ നമ്മുടെ സന്തുലിതാവസ്ഥ തന്നെ നശിച്ചു പോകും എന്നത് വാസ്തവമാണ്. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് തീയുടെ നിറമുള്ള വെള്ളച്ചാട്ടത്തെക്കുറിച്ചാണ്. ഒന്ന് ഞെട്ടിയില്ലേ? അതേ, സംഭവം സത്യമാണ്. കാലിഫോർണിയയിലാണ് ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടമുള്ളത്. കാലിഫോർണിയൻ നാഷണൽ പാർക്കിലാണ് ഈ ഒരു പ്രതിഭാസത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ദേശീയ പാർക്കായ യോസ്മൈറ്റ് ദേശീയ പാർക്കിൽ. അപ്പോൾ എന്താണ് ഇതിൻ്റെ കാരണം? നിങ്ങൾ ഈ ചിത്രത്തിലൂടെയൊക്കെ മനസ്സിലാക്കിയില്ലേ ഈ വെള്ളച്ചാട്ടം തീ ഒഴുകി വരുന്നത് പോലെയാണ് എന്ന്. എന്നാൽ ഇതിൻ്റെ കാരണം എന്താണ് എന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും. വളരെ പെട്ടെന്ന് തന്നെ പറഞ്ഞാൽ എങ്ങനെയാണ് ഇതിൻ്റെ കാരണം, എന്താണ് ഇതിൻ്റെ കാരണം എന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകുന്നത്, സൂര്യപ്രകാശം ഒരു പ്രത്യേക രീതിയിൽ ഈ വെള്ളച്ചാട്ടത്തിലെ വെള്ളത്തിൽ തട്ടി പ്രതിഫലിക്കുമ്പോഴാണ് ആ ചുമപ്പ് നിറം, അതായത് ചുവപ്പ് നിറം അല്ലെങ്കിൽ തീ നിറം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ മനസ്സിലായില്ലേ, സൂര്യനാണ് ഇവിടുത്തെ താരം. കൊള്ളാല്ലേ? എന്തൊക്കെ അത്ഭുതങ്ങളാണ് നമ്മുടെ ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ മനസ്സിലായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മനസ്സിലായിട്ടില്ലെങ്കിൽ വീഡിയോ ഒന്ന് ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ ഒന്നുകൂടി ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക എന്ന് ഞാൻ നിങ്ങളെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.